ഒരു ഞെട്ടിക്കുന്ന വാർത്ത അയൽവാസികളായ രണ്ട് യുവാക്കൾ പരസ്പരം സംസാരിച്ചു ഇരുപത്തി അഞ്ച് വർഷങ്ങൾ കൊണ്ട് നടന്ന ഒരു വലിയ സംഭവമാണത് നമ്മൾ അതാരും നിസ്സാരമായിട്ട് കാണരുത് ഏകദേശം മൂന്ന് സെക്കൻഡ് ഇവർ പരസ്പരം സംസാരിച്ചതായാണ് അറിയാൻ കഴിഞ്ഞത് ഇന്റർനെറ്റ് സേവനം തടസ്സപ്പെട്ട സമയത്താണ് ആ സമയം നോക്കിയാണ് ഇവർ സംസാരിച്ചത് ഈ വാർത്ത കേട്ട് കേരളം നടുങ്ങി തരിച്ചിരിക്കുക മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി വരുന്നു തമ്പാനിൽ നിന്ന് സ്വന്തമായി യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ഒരാളെ കണ്ടെത്തിയിരിക്കുന്നു കാണാനായി വൻ ജനത്തിരക്കാണ് തടിച്ചുകൂടിയിരിക്കുന്നത് വയനാട്ടിൽ ഇന്ന് നാട്ടിലേക്ക് ഇറങ്ങിയ ആനകളുടെ എണ്ണം ഇരുന്നൂറ്റി പത്തായി പുലികളുടെ എണ്ണം എഴുപത്തിനാലായി ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട് വെരുമ്പാവൂരിൽ ബംഗാളികളും റോബോട്ടുകളും തമ്മിൽ നട റോഡിൽ